1978 ലണ്ടനിൽ നടന്ന ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ ഭീകരവാദ പദ്ധതികളിൽ റൈസിൻ എന്ന മാരക ജൈവവിഷം ആദ്യമായി ഉപയോഗിക്കപ്പെട്ടതിന്റെ വിവരം ലോകം ഞെട്ടലോടെയാണ് കേട്ടത്. ബൾഗേറിയൻ എഴുത്തുകാരനും വിമതനുമായിരുന്ന ജോർജി മാർക്കോവിനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയ ഈ സംഭവം ശീതയുദ്ധ കാലഘട്ടത്തിലെ കിഴക്കൻ ബ്ലോക്ക് രാജ്യങ്ങൾ വിമതരെ നിശബ്ദരാക്കാൻ ഉപയോഗിച്ച തണുപ്പൻ യുദ്ധതന്ത്രങ്ങളുടെ ഭീകരമുഖമെന്ന് തുറന്നുകാട്ടി. കുറേം അംബ്രല്ല കൊലപാതകം 1978 സെപ്റ്റംബർ 7-നാണ് ലണ്ടനിലെ വാട്ടർലൂ പാലത്തിൽ വെച്ച് മാർക്കോവിന് നേരെ ഉണ്ടായത്. ഒരു കുടയിൽ ഒളിപ്പിച്ച പ്രത്യേക ഉപകരണം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ തുടയിൽ റൈസിൻ നിറച്ച ഒരു ചെറു പെല്ലറ്റ് കുത്തിവെക്കുകയായിരുന്നു. പെല്ലറ്റിന്റെ വലിപ്പം ഒരു പിൻ ഹെഡിനോളം ചെറുതായിരുന്നു. ആക്രമണത്തെ തുടർന്ന് കടുത്ത പനിയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ച മർക്കോവ് 3 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മാരകമായ റൈസിൻ വിഷമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും റൈസിൻ ഒരു യുദ്ധായുധമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് US, Britain ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പരീക്ഷണം നടത്തിയിരുന്നു. എങ്കിലും ചൂടിൽ നശിച്ചു പോകാൻ സാധ്യതയുള്ള കാരണം സൈനിക ആവശ്യങ്ങൾക്ക് ഇത് ഫലപ്രദമല്ലാത്ത ഒരു ആയുധമായി അവർ വിലയിരുത്തി. 1980കളിൽ ഇറാഖ് റൈസിൻ ആയുധങ്ങൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ വലിയ രീതിയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് രഹസ്യ അന്വേഷണം നടക്കുന്നത്. 3 ISIS ഭീകരരെ ഗുജറാത്ത് ആന്റി ടെററിസം സ്ക്വാഡ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ്, UP സ്വദേശിയായ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് സുഹൈൽ, മുഹമ്മദ് സലീം ഖാൻ എന്നീ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഡോക്ടർ ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ ഉയർന്ന വിഷാംശമുള്ള രാസവസ്തുവായ റൈസിൻ തയ്യാറാക്കുന്നുണ്ടോ എന്ന് 3 നഗരങ്ങളിൽ തിരക്കേറിയ ഭക്ഷ്യ വിപണികളിൽ അദ്ദേഹം സർവേ നടത്തിയെന്നും തിങ്കളാഴ്ച ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ മൊത്ത വ്യാപാര പഴം പച്ചക്കറി മാർക്കറ്റായ ദില്ലിയിലെ ആസാദ്പൂർ മണ്ഡി, അഹമ്മദാബാദിലെ നരോദ ഫ്രൂട്ട് മാർക്കറ്റ്, ലക്നൌവിലെ RSS office എന്നിവിടങ്ങളിൽ കഴിഞ്ഞ 6 മാസമായി ഡോക്ടർ നിരീക്ഷണം നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ജനക്കൂട്ടവും തിരക്കുമുള്ള സ്ഥലങ്ങൾ ആക്രമണത്തിന് ലക്ഷ്യമിട്ടെന്നും ATS അറിയിച്ചു. ഇനി എന്താണ് റൈസിൻ? റൈസിൻ ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിൽ ഒന്നാണ്. രുചിയില്ലാത്തതും വാസനയില്ലാത്തതുമായ ഇതിനെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാലും ആരും തിരിച്ചറിയില്ല. ആവണക്കിന്റെ വിത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അത്യധികം വിഷാംശമുള്ള പ്രോട്ടീനാണ് റൈസിൻ. കുറഞ്ഞ അളവിൽ ശരീരത്തിൽ പ്രവേശിച്ചാൽ പോലും കോശങ്ങളിൽ പ്രോട്ടീൻ ഉൽപാദനം തടസ്സപ്പെടുത്തി ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനരഹിതമാകലിന് ഇത് കാരണമാകും. ഈ സംഭവം ലോകമെമ്പാടുമുള്ള സുരക്ഷാ ഏജൻസികളെ റൈസിൻ ഒരു ജൈവായുധമായി ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് കൂടുതൽ ജാഗ്രതയുള്ളവരാക്കി മാറ്റി. മനുഷ്യർക്ക് വളരെ അപകടകരമാണ് റൈസിൻ. റൈസിൻ വിഷബാധയേറ്റാൽ ചികിത്സയില്ല. ലക്ഷണങ്ങൾ കുറച്ച ശരീരത്തെ പിന്തുണയ്ക്കാൻ മാത്രമേ ഡോക്ടർമാർക്ക് സാധിക്കൂ. ഓക്സിജൻ, ഫ്ലൂയിഡുകൾ തുടങ്ങിയവ നൽകാം. വിഷം പുറത്തേക്ക് തള്ളേണ്ടത് ശരീരം തന്നെയാണ്. രാസായുധ നിരോധന സംഘടന റൈസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റൈസിൻ വിഴുങ്ങിയാലോ ഇഞ്ചക്ട് ചെയ്താലോ ആളുകൾ മരിക്കും. ചർമ്മത്തിലൂടെ ഇത് അകത്തു കയറില്ല. വെള്ളത്തിൽ ഇത് ദുർബലമാകും. അഗ്നിയിൽ നശിക്കുകയും ചെയ്യും. ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉൾപ്പെടെയാണ് ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് പ്രതികളെ പിടികൂടിയത്. ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് കടത്തിയതാണ് എന്നാണ് സൂചന. 3 തോക്കുകളും 30 വെടിക്കോപ്പുകളും 4 ലിറ്റർ ആവണക്കെണ്ണയും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൈദരാബാദിലെ രാജേന്ദ്ര നഗർ സ്വദേശിയായ ഡോക്ടറും പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 36 വയസ്സുകാരനായ മുഹമ്മദ് മുഹിയുദ്ദീൻ സയ്യിദാണ് പിടിയിലായിരിക്കുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്നതിനായാണ് ഇയാൾ അഹമ്മദാബാദിലേക്ക് എത്തിയത് എന്നാണ് ATS പറയുന്നത്. റൈസിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിനാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത്. ഇയാൾ ചൈനയിലാണ് MBBS പഠിച്ചത്. ലക്നൌ, ഡൽഹി തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ചൈനയിൽ നിന്ന് MBBS നേടിയ ഡോക്ടർ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ച് ഏറെ നാളായി ആവണക്കിൻ വിത്തുകളിൽ നിന്ന് റൈസിൻ എടുക്കുകയായിരുന്നു. ഈ വിഷം ഉപയോഗിച്ച് ഡൽഹി, അഹമ്മദാബാദ്, ലക്നൌ എന്നിവിടങ്ങളിൽ വെള്ളത്തിലും ഭാവിയിൽ ക്ഷേത്ര പ്രസാദങ്ങളിലും കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടവിഷ പ്രയോഗങ്ങളിലൊന്ന് നടത്താനാണ് പദ്ധതിയിട്ടിരുന്നത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇയാളെയും കൂടെ മുഹമ്മദ് സുഹൈലിനെയും ആസാദിനെയും Gujarat anti terrorism squad arrest ചെയ്തു. ഇവർ ടെലിഗ്രാം വഴി ISIS ഭീകര സംഘടനയിലെ ഹാൻഡിൽമാരുമായി ബന്ധത്തിലായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡിലർമാർ ഡ്രോൺ വഴി ഇവർക്കായുള്ള ആയുധങ്ങൾ നൽകിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഭീകരവിരുദ്ധ ഏജൻസികൾക്ക് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല എന്നതിന്റെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. അവരുടെ ജോലി ഒരു ഗോൾ കീപ്പറുടേതുപോലെയാണ്. എത്ര ഗോളുകൾ തടഞ്ഞാലും ആരും ശ്രദ്ധിക്കപ്പെടില്ല. അവർ ഒരു ഗോളെങ്കിലും വഴങ്ങിയാൽ അതിനെ മാത്രമേ ലോകം ശ്രദ്ധിക്കൂ. ഡൽഹി സ്ഫോടനം അതുകൊണ്ട് തന്നെ ഒരു വീഴ്ചയായി കാണാൻ കഴിയില്ല. കഴിഞ്ഞ ഒരു ശതാബ്ദത്തിനിടയിൽ നമ്മുടെ ഏജൻസികൾ എത്ര ഭീകര പദ്ധതികൾ തടഞ്ഞുവെന്ന് നമുക്കറിയില്ല. അത് അനേകമായിരിക്കാം.